Oh my God, it's wonderful experience.
നല്ല വ്യൂ, അടിപൊളി.
ഉഷാറാണ് guys.
അവല് മുട്ടായി പോലെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നതാ മീനുകളാ. കേച്ചോ വെക്ക് ഒന്നിനെ പേടില്ല. ആശുവിനെ പിടി. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
TT family.
നോക്ക്, എന്തൊരു പേടിയാ വെക്ക്. Hello guys, welcome back. അപ്പൊ ഗൈസ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ എന്താന്ന് വെച്ചാൽ, അപ്പൊ ഗൈസ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ അടിപൊളി പ്ലേസിലേക്ക് നമ്മൾ പോണത്. നമ്മൾ എവിടെയാ പോണേ? അപ്പൊ ഗൈസ് നമ്മൾ ഇന്ന് മിനി ഊട്ടിയിലേക്കാണ് പോകുന്നത്. കാരണം അവിടെ ഗ്ലാസ് ബ്രിഡ്ജും പെറ്റ്സും ഫിഷും പിന്നെന്താ അങ്ങനത്തെ ഒരു
പോയി നോക്കിയാ ഞങ്ങളിതുവരെ പോയില്ലല്ലോ.
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ. പിന്നെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം പോയി കഴിഞ്ഞാൽ ടൈം ഒരുപാട് ലേറ്റ് ആയി കഴിഞ്ഞിരിക്കണേ.
നമ്മൾ പോകുന്ന സക്സസ് ആണെന്ന് നമുക്കറിയില്ല.
അറിയൂല. കാരണം അവിടെ വീഡിയോ എടുക്കാൻ നമ്മൾ പോകുമ്പോൾ എപ്പോഴും പകല് പോണതാണല്ലോ നല്ലത്. പകൽ തന്നെ ആണല്ലോ ഇത്. പകല് മീൻസ് ഒരു ഉച്ച ടൈം, ആ ഒരു ടൈമിലായി. പക്ഷേ എങ്കിൽ ഇപ്പൊ നമ്മൾ ഇറങ്ങണത് തന്നെ 4 മണി കഴിഞ്ഞിരിക്കണം കേട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ അധികം സംസാരിച്ചിട്ടില്ല, പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവല്ലേ ഗൈസ്.
ആശു നമ്മളിതാ ഫ്രീഡം
ഗൈസ് ആശു എന്ന് പറഞ്ഞാൽ ഭയങ്കര കച്ചറാട്ടോ വണ്ടിന്ന്. കാരണം ഇതപ്പൊ ഒരു
ഒക്കെ ലൈറ്റ് എത്തുന്ന ഷൂ വാങ്ങിക്കൊടുത്തേക്ക്.
ഷൂ വാങ്ങിയ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഷൂ കാണാൻ.
ഇതിട്ടിങ്ങാട്ട് ചവിട്ടവള് എനിക്ക് തോന്നുന്നു.
ചവിട്ട് പൊളിക്കല്ലേ മോളെ, എന്തിനാ പൊളിക്കണേ? ആ അപ്പൊ ഫോണ് അവിടെ കണ്ട്, അവിടെ ഫോണുണ്ട്. അപ്പൊ ഫോണ് കണ്ടിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ഇറക്കിലേക്ക് ഇറങ്ങിയനു. പക്ഷെ ഓക്ക് പിന്നെയും മോളോട്ട് തന്നെ കയറിക്കണോ. ഓളെ ഏതായാലും ഓക്ക് ഫ്രീഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് വയറ്റുന്ന ഓക്ക് ഫ്രീഡം ആയിരുന്നു.
ഓളതായ ഫ്രീഡം ഓക്കുമാണല്ലോ.
4 മാസം കഴിഞ്ഞപ്പോ അതിന് യൂട്രസ് സ്റ്റിച്ചൊക്കെ ഇട്ട് സ്റ്റിച്ച് അവിടുത്തെ വള കളി കൊണ്ട് ഗർഭപാത്രം പൊട്ടി സ്റ്റിച്ചിട്ട് ഞാൻ എന്റെ കളി.
ആ യൂട്രസ് സ്റ്റിച്ച് ഇട്ട് സ്റ്റിച്ച് വരെ ഞങ്ങൾ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഡാൻസ് കാണിച്ചുതരാം.
കല്യാണം
എന്താണ് ഐഷു?
ആശുവിന് വേണ്ടി അതിന് ഒരു ക്യാപ്പാ, ഒരു ക്യാപ്പ് വാങ്ങി കൊടുത്തു. തൊപ്പി വേണ്ട ആശു? ആശുവിന് തൊപ്പി വേണ്ടേ?
റൊയാടൊക്കെ കഴിഞ്ഞില്ലേ?
ആ അപ്പൊ നമ്മൾ റൊയാട് കഴിഞ്ഞ കൊണ്ട് പോവുകയാണ്. പിന്നെ ഗൈസ് പിന്നെ ഒരു കാര്യം കൂടി പറയാണ്ട്, നിങ്ങൾ കുറെ ഒരുപാട് ആൾക്കാർ പല ക്വസ്റ്റ്യൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ട് കമന്റ് ബോക്സിൽ.
അതിനൊക്കെയുള്ള മറുപടി
പിന്നെ അതിനൊക്കെയുള്ള ഉത്തരങ്ങൾ നിങ്ങൾ തരും. ഒരു Q&A നമ്മൾ ചെയ്യല്ലേ ഒരു ദിവസം, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഒന്ന് ലേറ്റ് ആക്കി വെച്ചതാണ് നമുക്ക് ഗൈസ്.
അതിനൊന്നും ആയില്ല, കുറച്ച് കഴിയട്ടെ, ലൈക്കൊക്കെ വരട്ടെ. കൂടുതൽ പറയാനുള്ള
സത്യം പറയുകയാണെങ്കിൽ ഷെമി സമ്മതിക്കായിട്ടാണ് ഒരുപാട് സ്റ്റോറികളൊന്നും പറയാനോ സമ്മതിക്കാത്ത കാരണം കൊണ്ടാണ് ഇങ്ങനെ ലേറ്റ് ആണ്. കാരണം നിങ്ങൾ ചോദിക്കുന്നതിനൊക്കെ ഉള്ള മറുപടി ലേറ്റ് ആണ്, ഓളെ സമ്മതിക്കായിട്ടാണ്. നിങ്ങൾ എല്ലാവരോടും കൂടി ഞാൻ ഓളോട് പറഞ്ഞിട്ടൊന്ന് സമ്മതിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് എന്താക്കാം, നിങ്ങൾ
ആ വീഡിയോ ചെയ്യുന്ന
പറയാൻ
ആ വീഡിയോ നമ്മൾ ചെയ്യും. നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓളൊക്കെ ഒന്ന് സമ്മതിപ്പിക്കും.
ഗൈസ്, നമുക്ക് നല്ല റോഡ് കിട്ടി കേട്ടോ. അത് പോയിക്കോട്ടെ, ചാമ്പി കൊടുക്കണ്ട.
എന്തായാലും കൂടിയാല് കാര്യണ്ട്.
അപ്പൊ ഇപ്പൊ നല്ല റോഡ് അല്ലേ?
അപ്പൊ കേസ് ഇവിടെ റോഡൊക്കെ നന്നാക്കി സെറ്റ് ആക്കിക്കണ്. അപ്പോ നമ്മള് ഇനിയിപ്പോ നമ്മളേതായാലും അവിടെ എത്തിയിട്ട് കാണിക്കല്ലേ, അതിന്റെ ഇടയിൽ ഏതെങ്കിലും സ്ഥലം കാണാനുണ്ടോ?
നോക്കാം.
നമ്മളേതായാലും പോയി നോക്കുക, അല്ലെങ്കിൽ നമുക്ക് അവിടെ എത്തിയിട്ട് കാണിക്കാം. എന്റെ മോനാട്ടൊക്കെ അല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ?
വേറെ ലെവല്
ആ മുകളിലൊക്കെ അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം, നല്ല വ്യൂ ഇല്ലതാ.
നമ്മളിങ്ങനെ പോണ സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ്.
ആ നമ്മ നല്ല നല്ല വൃത്തിയുണ്ട് കാണാൻ.
അടിപൊളി നമ്മൾ പോവാറുള്ളൂ, അതാണ് അതിന്റെ.
ആ ആ ഫ്രെയിമിലുണ്ടോ?
അത് കഴിഞ്ഞ്.
അപ്പൊ സംഭവം അടിപൊളി സ്ഥലമാണ്. ഇനി ഏതായാലും അവിടെ എത്തിയിട്ട് എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ ഏതായാലും നോക്കട്ടെ.
അപ്പൊ ഗൈസ് MINI OOTY എത്താനായിട്ടുണ്ട് അല്ലേ?
ആ ഇനിയൊരു 3 കിലോമീറ്റർ
ഇനി 3 കിലോമീറ്റർ. ആ 3 3 സെയിം ആക്കി.
ഓക്കെ
അപ്പൊ നമുക്ക് 3 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മള് MINI OOTY എത്തി.
കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ മിനി കിട്ടും.
ഓക്കെ, എന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോസ് ഒക്കെ
നമ്മക്ക് അവിടെ ബ്രിഡ്ജിലൊക്കെ കയറി തകർക്കേണ്ടിയാണ് ഗൈസ്. ബ്രിഡ്ജ്
കൊറേ റീൽസ് എടുക്കണം വിചാരിക്കുന്നുണ്ട്, പക്ഷെ നല്ല ലേറ്റ് ആയിക്കിട്ടോ.
റീൽസ് ഇപ്പൊ നടക്കൂല, ലൈറ്റിന്റെ കുറവ് നല്ല ഉണ്ടാവും. സ്കൂൾ എന്താ PGയോ എന്താ എന്തൊക്കെ ബോർഡൊക്കെ ഉണ്ട്.
ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ വന്ന് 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 എന്താ മിനി ഊട്ടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാക്കണ ഓക്കെ അല്ലേ? സ്ഥലമൊക്കെ എങ്ങനെയുണ്ട്?
ഞങ്ങളിപ്പ ലോഞ്ച്
സ്ഥലം കണ്ടില്ലല്ലോ.
സ്ഥലമൊക്കെ എങ്ങനെയുണ്ട്? സ്ഥലം താ ഞങ്ങൾ കാണിക്കാൻ പോവാണ്. നല്ലൊരു ഒരു വ്യൂവിലാണ് ഞങ്ങൾ നിൽക്കണ കേട്ടോ. നല്ലൊരു വ്യൂ ഉണ്ട്. ഇതാ ഇപ്പൊ കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? അയ്വ അല്ലേ, നല്ല വ്യൂ, അടിപൊളി സംഭവം.
ഉഷാറാണ് ഗൈസ്.
ഇവിടെയൊക്കെ മണ്ണിട്ടിങ്ങാണ്ട് ആ പാർക്കിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്തതാണ്. അവിടുന്ന് അങ്ങോട്ട് നല്ല വ്യൂ ഉണ്ട് കേട്ടോ. താഴോട്ടൊക്കെ അങ്ങോട്ട് സെറ്റാ. അപ്പൊ നമ്മളേതായാലും അങ്ങോട്ട് പോയി നോക്കാം അല്ലേ? ഐഷു പോവാ, നമ്മള് പോവാ ഐഷു.
അപ്പൊ ഗൈസ്
അപ്പൊ ഗൈസ് സംഭവം പാർക്കിങ്ങിൽ ഇട്ടിട്ട് ഒരു 100 മീറ്റർ അങ്ങോട്ട് നടക്കാനുണ്ട്.
ഇപ്പൊ വല്ല ജിമ്മ് പോയില്ലല്ലോ, അപ്പൊ ഒന്നൊരു കാര്യാക്കി.
അപ്പൊ ജിമ്മിൽ ഗൈസ് വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ ജിമ്മിന്റെ ചലഞ്ച് 30 days challenge ഇല്ലേ, അത് നമ്മൾ മാറ്റി വെക്കേണ്ടി വരും.
ആ
കാരണം ക്ഷമിക്ക് പല്ലുവേദന. അപ്പൊ ഇവിടുന്ന് മുതൽ
അപ്പൊ അവൽ കുറച്ച് ദിവസം പോവാണ്ട് നിനക്ക്.
അപ്പൊ ഭയങ്കര പല്ലുവേദന ആയതുകൊണ്ട് അത് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ ചെയ്തെടുക്കണം എന്നല്ല പറഞ്ഞേ പല്ല്.
ആ അപ്പൊ എന്ത് ചെയ്ത്
അപ്പൊ ഗൈസ് ഓപ്പറേഷൻ ചെയ്ത് ഞാൻ ഓളെ പല്ലൊക്കെ എടുത്തിങ്ങാണ്ട് ഒക്കെ വെപ്പ് പല്ല് വെക്കണം എന്നൊക്കെ പറഞ്ഞു.
ഒക്കെ തട്ടിപ്പാണ് ഗൈസ്, കാണുന്നതൊന്നല്ല. ഐശ്വര്യല്ലേ പറയുന്നേ? ഇപ്പൊ നടന്ന് പോകുമ്പോഴുള്ള വ്യൂ ഇങ്ങനെ കാണിച്ചു. പിന്നെ നമ്മളിങ്ങനെ പോയപ്പോ ഒരു ഗുസ്തിക്കാരനെ കണ്ടിട്ടുണ്ട്.
അത് സംഭവം എന്താ വെച്ചാൽ എല്ലാവരും ഇപ്പൊ എന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചോണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ മാത്രമല്ല ഇവിടെ ട്രൗസറൊക്കെ കൊടുത്ത് ഇങ്ങനെ നടക്കണല്ലേ. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോ മുത്തപ്പൻ വെള്ളച്ചാട്ടത്തേക്ക് പോയതാണല്ലോ. അപ്പൊ ഞാൻ കുളിക്കാനൊക്കെ ഉള്ളത് കൊണ്ട് ആ ഒരു ടൈപ്പിലാണ് ഞാൻ ഡ്രസ്സൊക്കെ ചെയ്തത്.
ആ
അപ്പൊ ഇവിടെ പിന്നീട് സംഭവിച്ച കാര്യങ്ങളാണ്.
ഇപ്പൊ ഏതായാലും ഇറങ്ങിയപ്പോ നമ്മളൊരു കാര്യത്തിലാട്ടെ.
അപ്പൊ ഏതായാലും ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കി എന്നെ കെടുത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഏതായാലും പോയി നോക്കട്ടെ.
ഒരുപാടുണ്ടല്ലോ നോക്കാൻ. Any skin, any beauty, any body.
നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ, നല്ല ആൾക്കാരുണ്ട്. അപ്പൊ പിന്നെ എത്രത്തോളം നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് മേലെ കയറാൻ പറ്റുന്ന ഓർമ്മല്ല അല്ലേ ശാലു?
നമ്മൾ ട്രിപ്പ് എടുത്ത നമ്മൾ വിചാരിച്ച പോലെ ആവുമെന്ന് പറയാം.
ആവുമെന്ന് ഓർമ്മല്ല. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര ഇവിടുന്ന് അങ്ങോട്ട് പോണോലൊക്കെ അല്ലേ
നമ്മൾ കാണാൻ പറ്റിയ വിളിച്ചിടാന്
ഇതെന്താ വായിക്കുന്നു?
നല്ല ആവേശത്തിലാ പോണത്. പക്ഷെ ഇത് റിട്ടേൺ അങ്ങോട്ട് വരുന്നവർക്ക് ഒരു മൂഡ് ഓഫ് ഉണ്ട്. എല്ലാവരും മുഖം ശ്രദ്ധിച്ചാൽ അറിയാം.
നല്ല തിരക്കാണ്.
കണ്ടില്ലേ ആ കൈൻ്റെ ഒക്കെ മുഖം വെച്ചാൽ ഇവർക്കൊക്കെ ഒരു മൂഡ് ഓഫ് ഉണ്ടല്ലോ. എന്താ ആടെ ഇല്ല കാണാൻ? ആടെ ഉണ്ടോ? ഗ്ലാസ് മേലെ കയറാൻ പറ്റുമോ? ബ്രിഡ്ജ് മേലെ അവിടെ ഫുള്ള് ആളാണോ? ഫുള്ള് ആൾക്കാരുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ അതിനെ കൊണ്ടായിരിക്കും ചിലപ്പോൾ ഓൽക്ക് അങ്ങനെ കയറാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും ആ ഒരു നിരാശയോടാണ് ഓല് വരുന്നതെന്ന് തോന്നുന്നത്. അപ്പോൾ ഏതായാലും ഇതാക്കണം. അപ്പോൾ ഞാൻ പക്ഷേ ശാലുവാന്നൊക്കെ വിചാരിച്ചു, വേറെ ആരോ കൈ പിടിച്ചു പോയി. അവിടെ മക്കൾ കളിക്കാനുള്ള പാർക്ക് ഉണ്ടല്ലോ, ഇതാക്കണം അവിടെ. ആ ഇവിടെ ആയിഷുവിനെ കളിക്കണോ? ആയിഷുവിനോട് കളിക്കണോ?
മക്കൾ മാത്രല്ല, വലിയവരും.
ഇവിടെ ഇവിടെ ആ കുറച്ച് സൈഡ് നിൽക്ക്. ഇവിടെ വലിയവരും ഉണ്ട് കേട്ടോ. വലിയ തോന്നുന്നു, നോക്കണോ? ഇവിടെ കയറണോ? ഓക്കെ. അപ്പൊ ടിക്കറ്റ് എടുത്തോളാം. ഒരാൾക്കുള്ള ടിക്കറ്റ് 20 റുപ്യ ഉള്ളത്. ഇതിന്റെ ഉള്ളിൽ ആ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉള്ളത്.
ഓക്കെ, നല്ല ക്രൗഡാണ്. അപ്പൊ വീഡിയോ നല്ല എടുക്കാൻ പറ്റൂല.
ഫുൾ ആൾക്കാർ എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് ഓർമ്മല്ല അല്ലേ? ഒരു മൂന്നാള് അവിടെ ഫുൾ ആളാണ് കേട്ടോ. അപ്പൊ ബ്രിഡ്ജിലേക്ക് പോണതിന് മുമ്പായിട്ട് ഫസ്റ്റ് ടൈം തന്നെ നമുക്ക് ഒരുപാട് തത്തകളെ കാണാനുണ്ട് കേട്ടോ. അതാ പെറ്റ്സ്. അതെന്താ ആരെന്തോ കടലാസ് ഇട്ടെടുത്തേക്കണല്ലേ അതിന് അല്ലേ? ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനൊക്കെ. ഫുള്ള് സൗണ്ട് നിങ്ങളെ കേട്ടില്ലേ? ഇതാ വലിയ സാധനം. ഇതാ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
പെസന്റ് പെസന്റ്
പെസന്റ് അങ്ങനെ എന്താ
അത് മയിലിന്റെ വർഗത്തിൽ പെടുത്തുന്നത്.
മയിലിന്റെ അളിയനല്ലേ? വാ. അപ്പൊ അതാ മയിലിന്റെ വർഗത്തിൽ പെട്ടിട്ടുള്ള വേറെ സാധനമായിട്ടത് ഉണ്ടല്ലേ? അത് നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇതാ പിന്നെ വേറൊരു വെറൈറ്റി കിളി ഇതാക്കണ കേട്ടോ. ഇതിന്റെ പേരെന്താന്ന് അറിയൂല. പിന്നെ ഇതാ വലിയ മീനുണ്ട് ഗൈസ്, ഇതാക്കണ അടിപൊളി. ഇതെന്താ എന്ത് മീനാ സംഭവം? ഇതെന്ത് മീനാ?
ഇത് മറ്റേത് അക്വേറിയത്തിലെ മീനാണ്. ഇതിന് പേര് ഷാർക്കോ അങ്ങനെ എന്തോ ആണ്.
ആ പക്ഷെ നല്ല വലിപ്പമുണ്ടല്ലേ ഇതിന്.
വലിപ്പമുണ്ട്, 10 കിലോനൊക്കെ ഉണ്ടാവൂലേ?
പിന്നെ ഈ സെക്കോറിയത്തിൽ നല്ല വെറൈറ്റി വെറൈറ്റി മറ്റേതല്ല ദീപാവലി മുട്ടായി പോലെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നതാ മീനുകളാ. അവിടെ ഒരാൾ ഇതാക്കണ അക്വേറിയം മറിച്ച് തള്ളിയിടാൻ നോക്കുക. ഈ മറിച്ച് തള്ളിയിടാൻ നോക്കുക. ഞങ്ങളെ പോലീസ് വന്ന് ഞാൻ അറസ്റ്റ് ചെയ്യും കേട്ടോ, വേഗം പോയിക്കോ. പോലീസിന്റെ വ്ലോഗ് എടുത്തതെന്ന് വെച്ചാൽ പോലീസ് എന്നാ കേസ് തന്നത്. പിന്നെ ഇതാക്കണ ഒരുപാട് തന്നെ കൂടുതലായിട്ട്. ഇതെന്താ സംഭവം? എന്താ ചെരുപ്പ് പുറത്ത്. ആ ഇത് ജസ്റ്റ് ഇങ്ങനെ ഇരിക്കുക അത്രേ ഉള്ളൂ. മക്കൾക്കൊക്കെ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ, ചെറിയ മക്കൾക്കൊക്കെ ഇരിക്കുകയല്ലേ ഇവിടെ?
പിന്നെ ആയിഷുവിന്റെ ഒരു ഫോട്ടോ.
അന്നെ ആശുവിനെ അല്ലേ ഇവിടെ ചെറിയ മക്കൾക്ക് ഇരിക്കാൻ പറ്റുന്ന സ്ഥലം അല്ലേ? ഇതാ അത് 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 അത്
കാക്കേ കാക്കേ, ഇതിൽ ഫിഷ് ഇല്ല.
ഫിഷ് ഉണ്ട്, ഇവർക്കൊക്കെ ഉണ്ടോ? പക്ഷെ എന്റെ അടുത്തേക്ക് വരുന്നില്ല. തീറ്റ കൊടുത്തു. ഏതായാലും കാലൊക്കെ ഒന്ന് കഴിക്കാട്ടെ.
പോരെ.
ഇനി നമ്മൾ വലിയ അടിപൊളി ഒരു പക്ഷി, അതിന്റെ പേരെന്താ എനിക്ക് ഓർമ്മയില്ല, നമ്മൾ ചോദിച്ചോ.
ആ പോയി ചോദിച്ചോ.
ആ അടിപൊളി ആ പക്ഷി ഇതാ. ഞാൻ വിചാരിച്ചത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, പ്ലാസ്റ്റിക് ആണ് ഞാൻ വിചാരിച്ചത്.
നാളെ തിരിച്ചു
ഇത് സംസാരിക്കോ? സംസാരിക്കോ? അത് ട്രെയിൻഡ് അല്ലേ?
സംസാരിക്കും. ട്രെയിനിന്റെ അല്ല, ട്രെയിനിന്റെ ആയിരുന്നു, അത് പോയില്ല.
അല്ലേ? ജസ്റ്റ് ഒരു പിക്ക് എടുക്കാൻ പറ്റുമോ? തമിഴിൽ കൊടുക്കാൻ വേണ്ടിട്ട് എടുക്കാൻ.
ആ കൂടെ എടുക്കുന്നതിന് കുഴപ്പമില്ല, ഫോട്ടോസ് എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
നമുക്ക്
കുഴപ്പമില്ലല്ലേ? അങ്ങോട്ട് നോക്കി, എൻ്റെ അമ്മേ കടിക്കോ?
ഞങ്ങളെ കൈമലൊക്കെ ആവോ?
ആ വെക്കാലോ.
വെക്കാ. ഇതൊക്കെ ഗൈസ് ആ കൈമല് വെക്കാൻ
ആയിന്ന് കൈക്ക് കാട്ടൂല. ഈ നേരിക്ക്
ഓളെ മേൽക്ക് വെച്ചോ?
നേരിക്ക് നേരിക്ക് നേരിക്ക്
സാലിന്റെ മുഖം.
കാക്കൊരു ഫോട്ടോ വേടുത്ത മതിയോ?
ഈ സൈഡ് അവിടുന്ന് ലൈറ്റ്,
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
എവിടുന്നാണ്?
അവിടുന്ന് ഇങ്ങോട്ട് ലൈറ്റ്.
ആ അങ്ങോട്ടല്ലേ. അപ്പൊ ഗൈസ് ആ ലൈറ്റ് ഒന്ന് ഇതാക്കി സെറ്റ് ആക്കാൻ പോവാണ്. ഇതാ വാ മോളെ, മോളെ ഇതാ. സാലിയൊക്കെ പേടിച്ച് നിക്കാട്ടോ.
എന്നെ കിട്ടുന്നുണ്ടോ?
ഓ ഓ ആയിഷുന തല കടിച്ച്. ആയിഷയില്ലേ? ആ വാ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
Channel
TT family.
T T family, T T family.
TT family.
ഇതാ മോളെ വെച്ചോടെ. ആ ശാലുവായിട്ട് നല്ല കമ്പനി ആയില്ലേ ഇപ്പൊ?
അടുത്തത്
ഇതിന്റെ പേരെന്താ? സാധനത്തിന്റെ പേരെന്താ?
ഇത് മക്കാവോ പേരുണ്ട് ഞങ്ങൾക്ക്. പിന്നെ ഇത് നിക്കി, ഇത് മിക്കി. പിന്നെ അതിന്റെ കൂട്ടിലുണ്ട് ലക്കിയും പാത്തും.
ഇത് നിക്കും പാത്തു ഒക്കെ ഉണ്ട് കേട്ടോ.
ലക്കി പാത്തു
വാ പാത്തു, മതി പാത്തു, വാ
പാത്തു പിന്നെ ആ കൂട്ടിലുണ്ട്. ആ കൂട്ടിൽ തന്നെ രണ്ടെണ്ണം വേണ്ടി.
നേരോ. അവിടെ വേറെ സാധനം കൂടി ഉണ്ട്, അടിപൊളിയാ. അങ്ങോട്ടൊക്കെ ഇത് പിടിക്കണോ? ഇത് വേണോ?
എങ്ങനാ?
ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ?
കുക്കു കുക്കു.
കുക്കു അല്ല, സാധനത്തിന്റെ പേരെന്താ?
സാധനത്തിന്റെ പേര് അങ്ങനെ കാര്യമായിട്ട്
ഇനി നല്ലൊരു ഫോട്ടോ
ഇതിനെ വെച്ചെടുക്കണോ?
എനിക്ക് വേണം.
ഗേസ് ഞങ്ങൾ ഇതാക്കണ. അപ്പൊ പെറ്റ്സ് ഒക്കെ കുറെ കണ്ടിങ്ങാണ്ട് ഇങ്ങനെ വരുമ്പോ ഞങ്ങൾ ഇതാ ഉടുമ്പിന് കണ്ട് ഗേസ്. ആ ഉടുമ്പിൻ കണ്ടിക്കണ ഞങ്ങള്.
അല്ല, ഉടുമ്പല്ലാണത്.
ഇതാ ഉടുമ്പ് ഇതാക്കണ. ഇത് ഉടുമ്പല്ലേ? ഇതിന്റെ പേര് ഇതെന്താ? ഇഗ്വാന. ഈ സാധനത്തിന്റെ പേരെങ്ങനെ? പ്ലാസ്റ്റിക്കാ? വേണ്ട വേണ്ട വേണ്ട, പ്ലാസ്റ്റിക്കാ?
പ്ലാസ്റ്റിക് ഒറിജിനൽ.
ഒറിജിനലാ? എന്റെ മോനേതാ.
ചെയ്യൂല.
ഇതാ അങ്ങോട്ട് നോക്ക്. അത് പിടിക്കണ്ട, അത് പിടിക്കണ്ട, ഇത് സീനായിക്കോ. ഇതാ ഇതൊക്കെ വർക്ക് ചെയ്യണാ. എന്റെ മോനെ ഇതാ ഇവിടെ അനക്കെടുക്കണോ?
പേടില്ല.
അനക്കെടുക്കണോ?
പിടിക്കുമ്പോ നഖത്തിനതില്ല
ഒന്നും കാട്ടൂല,
ആ ഇന്ന മേൽക്കരണ്ട, അയക്കും പേടിയാ.
ചെയ്യോ? ആ
വെക്ക് ഒന്നിനെ പേടിയില്ല. ആശുവിനെ പിടി.
അൽഷ
ഇവൽക്കൊന്നും ഒരു പേടിയില്ലാന്ന് തോന്നുന്നു.
കാക്കേ.
കാക്കൊരു ഫോട്ടോ.
ഗേസ്. അപ്പൊ
കാക്ക ഇത് വേഗം, ഇത് വേഗം.
ഇതിന്റെ പേരെന്താ അറിയൂല, ഒറിജിനൽ പേര് ഇഗ്വാന അല്ലേ?
കാക്ക പിന്നെ ചോദിക്കാം, പിന്നെ ചോദിക്കാം, ഇത് പിന്നെ ചോദിക്കാം.
ഇഗ്വാന.
വേസ്റ്റ് ഫോട്ടോ എടുക്ക്.
Okay okay okay. അപ്പൊ ഗേസ് അതെന്താ അതിന്റെ പേരെന്താ? അതിന് ഉടുമ്പല്ല, ഉടുമ്പല്ല, ഇഗ്വാന, ഇഗ്വാന. ഓക്കെ, ഇനി എന്താ കാണാനുള്ളത്?
പോയി നോക്കാം.
ഇനി ഓക്കെ, ഓരോന്ന് ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരുപാട് ആ മക്കളൊക്കെ പേടിച്ച് പായാണ്. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്ക് അതാ ശാലു ഷെമി കയറണില്ലേ? ഇതിൽ കയറണില്ല. ശാലു ആയിഷൂടി ആ ധീമ കയറാൻ നിൽക്കുക കേട്ടോ. ഇവിടെ വേറെ ചെറിയൊരു സംഭവം. ട്രെയിനിൽ കയറി ഓൺ അടിക്കോ? നീ ഓൺ അടിക്കോ? ഓൺ അടിക്കോ? പി പി എന്നല്ല, പോം പോം എന്നാ ഓൺ അടിക്കുക.
ഉണ്ടോ?
അപ്പൊ കേസ് ഇനി നമ്മളിത് പെറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ട് ഇനി നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജുമൊക്കെ പോവുകയാണ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യൂലേ? നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജുമെന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യൂലേ? ആഗ്രഹമാണ് ഗ്ലാസ് ബ്രിഡ്ജുമെന്ന് വൈൻഡപ്പ് ചെയ്യാന്നുള്ളത്. അതാണ് ഫസ്റ്റ് ടൈം ഇതൊക്കെ കാണിച്ചു കേട്ടോ. അതാ ഗ്ലാസ് ബ്രിഡ്ജ്, ഇതാ ഗ്ലാസ് ബ്രിഡ്ജ്, ഇതാ അതാ കാണുന്നതാ, അതാ ഗ്ലാസ് ബ്രിഡ്ജ് കേട്ടോ. അപ്പൊ നമ്മൾ അയിമക്ക് ഇതൊക്കെ അവിടെ ഗ്ലാസ് ബ്രിഡ്ജിൽ ആള് കുറഞ്ഞേക്കണ്, അവിടെ കയറിയാ. Okay okay okay. അപ്പൊ കേസ് നമ്മൾ ആ ഗ്ലാസ് ബ്രിഡ്ജ് കയറുകയാണ്. അപ്പൊ എല്ലാവരും ചെരുപ്പൊക്കെ കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷെമിയാ ചെരുപ്പ് കഴിച്ചോ? കഴിച്ചോ?
ആ
അപ്പൊ കേസ് ആകണ ഗ്ലാസ് ബ്രിഡ്ജിന്റെ അടുത്താണുള്ളത്. അത്രയും ആൾക്കാർ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അതാക്കണ
അപ്പൊ ഞാൻ ഇവലേക്ക് വേണ്ടിട്ട് ഇങ്ങോട്ട് പോന്നെടുത്ത്.
കുറെ ആളുണ്ട് കേട്ടോ, ഒക്കെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഇമ ആശുവിനെ വെച്ചാ എങ്ങനെ ഉണ്ടാവും ഗ്ലാസ് ബ്രിഡ്ജ് മേലെ?
പക്ഷെ നോക്കണോ?
താ അങ്ങോട്ടൊക്കെയാ സെറ്റ്. ഓക്കെ, എന്നാ മെല്ലെ അങ്ങോട്ട് കയറിക്കോളി.
Oh my God, it's wonderful experience. കൊറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഇവരും ഇവിടെ എത്തി.
അപ്പൊ നമുക്ക് ഇത് കാണിച്ചിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാം.
ആ
ഗ്ലാസ് ബ്രിഡ്ജുമ്പോ നിന്നത് വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം.
നോക്കി ആശ
ഇതൊക്കെ കോമഡിയാണ്. ആയിഷുവിനെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജുമ്പോ വെക്കുക, പകല് വെച്ചിനെ ഒന്നുകൂടി കോമഡി ആയി.
ആശ ഇപ്പൊ കാണുന്നില്ലല്ലോ.
ആയിഷ നടന്നുകൊണ്ടൊക്കെയാണ്.
ആശു പേടിക്കാനും വേണ്ടടാ അവരന്തോ അതേ വെച്ചില്ല.
ആയിഷുവിനൊരു പേടിയില്ല. ആയിഷ ചവിട്ടില്ല, ചവിട്ടില്ല, ചവിട്ടി.
ഇത് കാക്ക ഇവിടെ കാക്ക ഇവിടെ വന്നോട് പേടിയാ ഇവിടെ.
ഓളെ പേടിപ്പിച്ച് എനിക്ക് എന്താ കിട്ടാനുള്ളത്?
ഓല് കഥ വെക്കണ. ആശോ താഴത്തെത്തി. ആശോ ഇനി
ഓക്ക് രസമില്ല. ഓക്ക് വെക്കാൻ വേണ്ടിയേ,
യാ അല്ലാ, നമ്മളെ കൊറവാക്കിക്കാണ് ആശു.
ആശുവിനെ ഇറക്കില് നിക്കാൻ വേണ്ടിയേ. കൊടുത്തോനെ. ആശു ഷെമി ഇവിടുന്ന് കച്ചറാണ് കേട്ടോ. ആശുവിന് എന്താ, ആശുവിന് എന്താ വേണ്ടിയേ? എന്തേതാ വേണ്ടിയേ ആശുവിന്?
നിക്കാൻ.
എറുക്കില് നിക്കാനോ? പേടില്ലേ ഓക്ക്?
അപ്പൊ ഗൈസ് സംഭവം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സംഭവം നേരത്തെ ദിവസം നേരത്തോട് വരണ്ടില്ലേ, കുറച്ച് ലൈറ്റ് ഒക്കെ ഉള്ള ടൈമിന്.
കുറച്ച് ലേറ്റ് ആയി, ഇപ്പൊ നമ്മ കാണാൻ പറ്റില്ല ഒന്നും കാണിക്കാൻ.
ആ അപ്പൊ നമ്മൾ തീരെ ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതും കൊണ്ട് നമുക്ക് അധികം കാണിക്കാനും പറ്റിയില്ല. പിന്നെ ക്ഷമിക്ക് പേടിയാണല്ലോ ഇങ്ങനെ.
എനിക്ക് പേടിയാണ്.
ഓക്കെ, നമ്മൾ ടൈമെന്ന് ഇറങ്ങിയല്ലോ എന്നാല്.
യെസ്,
ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാം. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.
Bye Bye.
by. പൊന്നൂനെ
ഇതാ മഴ ചെറുങ്ങനെ വരുന്നുണ്ടല്ലോ.
പേടിയൊക്കെ ഉണ്ട്.
എന്തേതിന് പേടിക്കുക? ഇവിടെ നോക്കാൻ കാണില്ല രാത്രി.
ആ ഒന്ന് കാണേ.
കുറച്ച് നേരത്തെ വരണില്ലേ?
നിലത്ത്
നിലത്തോ?
താഴെ ഗൈസ്, താഴെ നോക്ക്.
അയ്യോ കാണില്ല മോളെ, ഒന്നും കാണില്ല.
ഓ ചെറുങ്ങ, പക്ഷെ ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ടല്ലോ.
കൊറേ നല്ല കാറ്റ് കൊള്ളാം. ആ വാ വാ പോവാ ഷെമിയെ, ഇവിടുന്ന് വിട്, ഇവിടുന്ന് വിട്, കൊഴപ്പല്ല.
നമുക്ക് ഓലെടുത്തൊരു ഫോട്ടോ,
നിനക്കിത് കോമഡി കാണാം ഇവിടെ. ഓക്കെ, നടക്കാൻ പേടിയാകുക.
പിന്നെ തിരിച്ച് നടക്കേണ്ടി വരും പോവാൻ.
അടോക്ക് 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 നോക്ക്, എർക്കൊക്കെ നോക്ക്, എർക്കില് നോക്ക്, എർക്കൊക്കെ നോക്ക്. എന്തൊരു പേടിയാ അവക്ക്. എർക്കൊക്കെ നോക്ക് നോക്ക്.
തരിക്കല്ല തരിക്കുന്നു.
തരിക്കേ.
സമയം ഇപ്പൊ കഴിയാൻ മതി.